ഞാനിപ്പോൾ തിരുവനന്തപുരത്തെ ചാല ബസാറിലാണ്. ഇവിടെ പച്ചക്കറി കമ്പോളത്തിലാണ് ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാണ്. ഇപ്പൊ ജീവിക്കണമെങ്കിൽ പെടാപ്പാട് പെടണം. ഈ സമയത്ത് ജീവിക്കാനുള്ള എൻ്റെ ചില ടിപ്സ്. അതാരാണ് ബെല്ലടിക്കുന്നത്? ദാ ഇവിടെ ഒരാൾ ബെല്ലടിക്കുന്നുണ്ട്. അമ്മയുടെ പേരെന്താ? കല്യാണി. കൊച്ചു പിള്ളേരെ പേരാണ് അമ്മൂമ്മയ്ക്ക് ഇട്ടേക്കുന്ന, കല്യാണി എന്നാണ് പേര്. ഒരു തേങ്ങയ്ക്ക് ഇപ്പോൾ വലിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയ്ക്ക് 12 രൂപ, കുറച്ചുകൂടെ വലിയ തേങ്ങയാണെങ്കിൽ 20 രൂപ വരെ ഒരു തേങ്ങയ്ക്കുണ്ട്. അപ്പൊ തേങ്ങ 20 രൂപ. ഇതിനെത്ര രൂപ? 3 രൂപ. എനിക്ക് തോന്നുന്നു ചാലയിലെ പച്ചക്കറി മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞൊരു സാധനം വാഴക്കൂമ്പാണ്. വാഴക്കൂമ്പിൻ്റെ ഒരു തോരൻ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ പറ്റും. വെറും 3 രൂപ കൊടുത്തൊരു വാഴക്കൂമ്പിൻ്റെ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ട് ഊണ് കഴിക്കാം. ചെലവ് വളരെ കുറവ്.
ഇന്നത്തെ വെണ്ടയാണ് 10 രൂപയ്ക്ക്. തല്ലിക്കൊന്ന് കറി വയ്ക്കാൻ 10 രൂപ. ഇന്നത്തെ വെണ്ട 10, പയർ 10 രൂപ, കറി വയ്ക്കാൻ 10 രൂപ.
തല്ലിക്കൊന്ന്
ടുഡേ സ്പെഷ്യൽ പിടയ്ക്കുന്ന ഐറ്റം 10 രൂപ.
ഓ ഇന്ന് വന്ന ഫ്രഷ് വെണ്ടയ്ക്കാണ് തല്ലിക്കൊന്ന് കറി വെക്കാൻ 10 രൂപ.
ഇന്നത്തെ വെണ്ടയ്ക്ക 10 രൂപ കറി വയ്ക്കാൻ 10 രൂപ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടത്തെ
ഇന്നത്തെ വെണ്ട 10 രൂപ. പയർ 10 രൂപ. പിടയ്ക്കുന്ന ഐറ്റം 10, എല്ലാം പിടയ്ക്കുന്ന ടുഡേ സ്പെഷ്യൽ 10 രൂപ.
എല്ലാം പിടയ്ക്കുന്ന ഐറ്റം. ടുഡേ സ്പെഷ്യൽ എല്ലാം 10 രൂപ.
10 രൂപ,
ഇന്നത്തെ വെണ്ടയ്ക്കയാണ്, അതുകൊണ്ടാണ് തല്ലിക്കൊന്ന് കറി വെക്കാൻ 10 രൂപ.
10 രൂപ, 10 രൂപ. വെണ്ട 10, വെണ്ട 10, പയർ 10 രൂപ.
എല്ലാം 10 രൂപ.
വെണ്ട 10, പയർ 10 രൂപ.
ഇത് എൻ്റെ ചേട്ടാ, എൻ്റെ അടുത്ത് ഇരിക്കുന്നത് രാജു ചേട്ടൻ.
വള്ളി പയർ 10, വെണ്ട 10 രൂപ. ആ പറയൂ.
ഏതാണ്? മത്തൻ 10. ഓക്കെ,
എല്ലാം 10-ന്റെ വില, എല്ലാം 10 രൂപ.
എല്ലാം 10, എല്ലാം ഫ്രഷ്.
മത്തം 10, ചേന 10, എല്ലാം 10 രൂപയ്ക്ക്, എല്ലാം പാതി വിലയ്ക്ക്.
ചേന 10, മത്തൻ 10. ചേട്ടാ, ഈ ഇവിടത്തെ ഇപ്പൊ പച്ചക്കറിയുടെ വില ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾ ഈ 10 രൂപയ്ക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ലാഭം ഉണ്ടാവുമോ ഇതിലെന്തെങ്കിലും?
ഈ പച്ചക്കറിക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈർപ്പം നഷ്ടപ്പെടും തോറും അതിൻ്റെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഓ ഹോ ഹോ
വെയിറ്റ് കുറയും, പിറ്റേന്ന് വേസ്റ്റും ആവും.
ഓ ഹോ ഹോ
അതാണ് ഇതിൻ്റെ. അപ്പം അന്നെന്നുള്ള സാധനം അന്നന്ന് വിറ്റ് തീർക്കുക.
ഓ അതാണ്.
ആ തീർന്നില്ല പിറ്റേന്നായ നഷ്ടമാണ്.
ഓക്കെ,
ഇപ്പം 80 കിലോ വെണ്ടയ്ക്ക് വന്നാൽ 80 കിലോയും മുതൽ ഇപ്പം വൈകിട്ടാകുമ്പോൾ നമ്മൾ ഭാര്യ അങ്ങ് തീർക്കും. ഇപ്പം അര കിലോ വെണ്ടയ്ക്കാണ് ഇത്ര നേരം വിറ്റതെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ 600 700 ഇങ്ങനെ വിൽക്കും. കാരണം തീർക്കണം. പിറ്റേന്നായി കഴിഞ്ഞാൽ ഇപ്പം ഈ 30 കിലോ വെണ്ടയ്ക്ക ഇപ്പോൾ കെട്ടി വെച്ചിട്ട് പോയാൽ പിറ്റേന്ന് രാവിലെ 20 അഴുകിയിരിക്കും.
ചീഞ്ഞിരിക്കും, അഴുകിയിരിക്കും.
20 കിലോ ഒരു 15 കിലോ നമുക്ക് കിട്ടും വിൽക്കാൻ.
ഓ
അപ്പോൾ 15 കിലോ നഷ്ടം വരും.
ഓ ഹോ ഹോ
അപ്പോൾ ആ മുതലെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ വിറ്റ് സെയിലാക്കും, തീർക്കാൻ നോക്കും.
വിറ്റ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ വില കൂടുതലാണ്. എല്ലാ പച്ചക്കറിക്കും വില കൂടുതലാണ്. പക്ഷേ ഇത് അധിക ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും, കേടായി പോകും, അതിൻ്റെ വെയിറ്റ് കുറയും, അപ്പോൾ ഈ ഈർപ്പം നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഫാസ്റ്റായിട്ട് 10 രൂപയ്ക്ക് ഓരോ പ്ലേറ്റിൽ 10 രൂപയ്ക്ക് ആക്കിയിട്ട് വിറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ചിലവാകും.
ഇരിക്കും തോറും വെയിറ്റ് കുറയും, ഈർപ്പം നഷ്ടപ്പെടും തോറും.
ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഒരു കഷ്ണം ചേന, ഈ ചേനയ്ക്ക് ഇതിന് 10 രൂപയാണ് വില. ഈ ഒരു ചേനയുടെ കഷ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു ഉഗ്രൻ കറി വെക്കാൻ പറ്റും. അത് ചേനക്കടിയാണ്. ദാ 10 രൂപ ചേന.
10 രൂപ, 10 രൂപ. വെണ്ട 10, മത്തം 10, ചേന 10.
ഈ 10 രൂപയുടെ ചേന കൊണ്ട്, ഈ 10 രൂപയുടെ ചേന കൊണ്ട് ഒരു ഉഗ്രൻ കറി വെക്കാൻ പറ്റും, ചേനക്കടി. സാധാരണ ഈ ചേന കുറച്ച് ഇച്ചിരി നാവ് ചൊറിയുന്ന, നാവിൽ ഇച്ചിരി കടിയുണ്ടാക്കുന്ന സാധനമാണ്.
ചൊറിയുന്ന.
അതുകൊണ്ടാണോ ചേനക്കടി എന്ന് പേര് വന്ന?
അല്ലല്ല, പേടിക്കണ്ട, നല്ല ഡിഷ് തന്നെയാ.
അല്ല, പേടിക്കണ്ട.
അപ്പോൾ ചേനക്കടി ഉണ്ടാക്കാനായിട്ട് ആദ്യം ചേന തന്നെ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ ക്യൂബുകളായി മുറിച്ചെടുത്ത ചേന ഒരു 300 ഗ്രാം, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്.
പാകത്തിന് ഉപ്പ്.
പിന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം, അധികം വെള്ളം ഒഴിക്കാനും പാടില്ല, ആ ചേനയുടെ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ അത്രയും പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് എത്ര വിസിൽ കേൾക്കുന്നവരെ?
വേണ്ട വേണ്ട, അത്ര അത്രയും മതി, അത്രയും മതി. 2 വിസിൽ, രണ്ട് വിസിൽ.
2 വിസിൽ. ഒരു 2 വിസിൽ കേൾക്കുന്നവരെ വേവിച്ചിട്ട് അത് തണുത്തതിന് ശേഷം 2 വിസിൽ അടിച്ചതിന് ശേഷം നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അത് വെന്തിട്ടില്ല. പിന്നെ ഒരു വിസിലൂടെ അടിച്ചതിന് ശേഷമാണ് ഇപ്പൊ നന്നായിട്ട് വെന്ത് ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇനി നമ്മൾ മുളക്, ഈ മുളക് ഇടണം.
നമ്മൾ ചേനക്കടിക്ക് വേണ്ടിയിട്ട് ആദ്യം ചേന വേവിച്ചെടുത്തു. ചേന വേവിക്കാൻ ആ സമയത്ത് അതിനകത്തേക്ക് ചേർത്തത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പും ചേർത്താണ് തിളപ്പിച്ചത്.
മുളക് പൊടി, പാകത്തിന് ഉപ്പ്, വേവിച്ചത്,
അത് വെന്തതിന് ശേഷം ഇപ്പോൾ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടു.
പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്,
പിന്നെ ഒരു നെല്ലിക്ക വലിപ്പം, ചെറിയ നെല്ലിക്ക വലിപ്പത്തിന് പുളിയും പുഴിഞ്ഞ് അതിനകത്തേക്ക് ചേർത്തു.
ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി അതിനകത്തൊഴിച്ച്.
അധികം പുളി വേണ്ട, അതുകൊണ്ടാണ് കുറച്ച്.
അധികം വേണ്ട, കുറച്ച് മതി അതിന്.
ഇനി ഇത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം തോരപ്പരിപ്പിടാം.
ആ തോരപ്പിടാം.
തോരപ്പരിപ്പ് ആദ്യമേ വേവിച്ച് വെക്കണം.
ആ വേവിച്ച് വച്ചു. ഇനി നമുക്ക് തേങ്ങ ഇടാം കേട്ടോ.
ഒരു തേങ്ങയുടെ പകുതി, അര ഭാഗം തേങ്ങ, പിന്നെ 2 പച്ചമുളക്, ഒരല്പം ഒരു ചെറിയ ടീസ്പൂൺ, അര ടീസ്പൂൺ ജീരകം.
പകുതി തേങ്ങ, അര ടീസ്പൂൺ ജീരകം മതി, ഇട്ടോളൂ.
അപ്പൊ ഇനി ഇതുകൂടാലോ.
ഒരു
ഈ ഒരു 300 ഗ്രാം ചേനയുടെ ചേനക്കടി ഉണ്ടാക്കാനായിട്ട് ഒരു 1/4 കപ്പ് വറുത്ത തേങ്ങ വേണം.
1/4 കപ്പ് വറുത്ത തേങ്ങ വേണം, വറുത്ത തേങ്ങ വേണം.
തേങ്ങ വറുക്കുന്നത് ഒരല്പ ചെറുതായിട്ട് മിക്സിയിലൊന്ന് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈവനാവും. അതിനുശേഷം ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ചോക്കെ വറുത്തെടുക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ച്
ഇതാണ് കളറ്. സാധാരണ കടുക് താളിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് ഉഴുന്നാണ് ചേർത്തത്, ഉഴുന്ന് പരിപ്പ്.
ഉഴുന്ന് പരിപ്പ് കൊള്ളാമോ?
നല്ല taste ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ തേങ്ങ വറുത്തിട്ടതാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ മണം.
ആ, അതിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റും എല്ലാം കൂടെ വരുന്നതാ.
ആ ചവയ്ക്കുമ്പോൾ പോലും അതിൻ്റെ മണം വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ നമ്മൾ അവസാനം കടുക് താളിച്ചപ്പോഴത്തേക്ക് ഉഴുന്നൂടി വറുത്തിട്ടിരുന്നു. ആ ഉഴുന്ന് കടിക്കുമ്പോഴും നല്ലൊരു ഒരു ഒരു മണം വരുന്നു, ഒരു പ്രത്യേക ഒരു taste വരുന്നു.
അതും കടിക്കണം, എന്നാലേ ഒരു സ്വാദുള്ളൂ അത്.
അതെ. പച്ചക്കറികൾക്കെല്ലാം പൊള്ളുന്ന വിലയാണ്. ഓരോന്നിനും വില ചോദിക്കുന്ന സമയത്ത് ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? പിടിച്ചു നിൽക്കണമെങ്കിൽ ചില പൊടി നമ്പറുകൾ പഠിച്ചിരിക്കണം. ഇത് ചേമ്പാണ്. 10 രൂപയ്ക്കാണ് ഒരു പ്ലേറ്റ് ചേമ്പുള്ളത്. എന്നോടൊപ്പം ലളിത എന്ന് പറയുന്ന അമ്മയുണ്ട്. ലളിത പാചകത്തിൽ ഉസ്താദാണ്. അമ്മ, ഈ ചേമ്പ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അസ്ത്രം വയ്ക്കാം.
അസ്ത്രം വയ്ക്കാം.
ആ,
എങ്ങനെയാണ് അസ്ത്രം വയ്ക്കുന്നത്?
ഇത് വേവിച്ചിട്ട് തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് കടുവറുത്ത് താളിച്ച് ഇത്ര തൈരും കൂടെ ഒഴിച്ച് കുടിക്കുക.
ആ ആ ആ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട്. ആ,
നല്ല ബെസ്റ്റ് കറി.
അതാണ്, ഇതാണ് അമ്മയുടെ ഇത് മാത്രം മതി.
ആ, ഉഗ്രൻ കറി. ഇത് മാത്രം മതി.
ശരിക്കും കഞ്ഞിയുടെ കോമ്പിനേഷനാണ് അസ്ത്രം എന്ന് പറയുന്നത്.
അസ്ത്രം
നല്ല ചേമ്പിന്റെ അസ്ത്രം ഉണ്ടെങ്കിൽ വൈകുന്നേരം നമുക്ക് കുശാലായിട്ട് കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിക്കാം.
ഇനി വരുന്നത് അസ്ത്രത്തിന്റെ recipe യാണ്, ഇടിവെട്ട് recipe. ചേമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതിന് എന്ത് ചേമ്പെന്നാ പറയുന്നത്? ചെറിയ ആ കണ്ണൻ ചേമ്പ് തല്ലല്ലോ,
ഇത് ചെറിയ ചേമ്പ്. ആ, ഇത് കൂടാതെ അല്ല അല്ല, അതിന് ഞങ്ങളുടെ നാട്ടിൽ വെട്ടുചേമ്പെന്ന് പറയും.
വെട്ട് ചേമ്പെന്ന് പറയാം. ഓക്കെ, ഇത് ഓക്കെ.
അത് വെച്ചും ഉണ്ടാക്കാം, ഈ അസ്ത്രം തന്നെ ഉണ്ടാക്കാം. പക്ഷേ കൂടുതലായിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഈ ചേമ്പ് വെച്ചാണ് കൂടുതലും ഉണ്ടാക്കുന്നത്.
നമ്മളിവിടെ ചെയ്ത ചേമ്പ് നന്നായിട്ട് വൃത്തിയാക്കി അതിലേക്ക് വെള്ളം ഒഴിച്ചു. എന്ന് വെച്ചാൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു. 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും ഇട്ടു. ഇനി ഇത് വെന്ത് വരണം അല്ലേ?
വെന്ത് വരണം.
അത് അര വേവ് മതിയോ?
അല്ല, നന്നായിട്ട് വേവണം.
നന്നായിട്ട് വെന്തിട്ടാണ് പിന്നെ തേങ്ങ അരച്ച് ചേർക്കുന്നത്.
ആ, അതെ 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 അതെ.
അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വെന്ത് വരണം. ഒരു 15
ചേമ്പ് നന്നായിട്ട് വെന്തില്ലെങ്കിൽ ചൊറിയും.
ചെറിയ
അതുപോലെ അത് വൃത്തിയാക്കുമ്പോഴും അതിന് ഒരു തൊലിയുടെ അടിയിലൊരു പച്ച നിറത്തിലൊരു കളറുണ്ട്, അത് നന്നായിട്ട് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ ചൊറിയും.
ഓക്കെ ഓക്കെ. അപ്പോൾ ചേമ്പ് വൃത്തിയാക്കാനായിട്ട് നിങ്ങൾക്കൊരു ടിപ്പുണ്ട്. ചേമ്പ് വൃത്തിയാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പച്ച കളർ തൊലി, ആ കരിന്തൊലിയുടെ അടിയിലായിട്ട് പച്ച കളറിലൊരു പോർഷനുണ്ട്. അത് മുഴുവൻ എടുത്ത് കളയണം. അതിങ്ങനെ ചുരണ്ടി കളയണം.
അതെ,
എന്നാൽ അത് അല്ലെങ്കിൽ അത് ചൊറിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ നന്നായിട്ട് വേവും വേണം. അപ്പോൾ ഇത് ഇനി വേവാനായിട്ടൊരു 15 മിനിറ്റ്, 15 മിനിറ്റ്.
ഒരു 15 മിനിറ്റ്.
അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ ടിപ്പുണ്ട്. ഈ ഇതിനകത്ത് നമ്മൾ ചേമ്പിട്ട് കഴിഞ്ഞാൽ അത് വെന്തോ എന്നറിയാനായിട്ട് ഒരു തവിയുണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ ഇങ്ങനെ കുത്തി നോക്കിക്കഴിഞ്ഞാൽ അത് മുറിയുന്നുണ്ടെങ്കിൽ അത് വെന്തു എന്നാണ്. ഇപ്പോൾ ഇത് മുറിയുന്നുണ്ട്, വെന്ത് കഴിഞ്ഞു. ഇനി
ഇനി നമുക്ക് ഇതിന് അരയ്ക്കാനുള്ള സാധനങ്ങളാണ് ഇത്.
ഇപ്പം ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ബാക്കി തേങ്ങ, ചുവന്നുള്ളി, ജീരകം ഇനി അരച്ച് ചേർക്കണം അല്ലേ?
അതെ, നന്നായിട്ട് അരയണം.
വടിയരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല ക്രീമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് തേങ്ങയും ജീരകവും ചുവന്നുള്ളിയും. ഇനി
ഇനി നമ്മളിതിൻ്റെ കൂടെ തൈര് ചേർക്കും.
ആ തൈരാണല്ലേ?
തൈര്
ഇനി ഇതിൻ്റെ കൂടെ തൈരൂടെ ചേർക്കണം. ഇപ്പോൾ ഒരു കപ്പ് തൈരുണ്ട്, ചേർക്കട്ടെ?
അധികം പുളിയില്ലാത്ത തൈരാണ് ചേർക്കേണ്ടത്. നമ്മൾ ഇനി ഇത് തവിയിടത്തില്ല, ഇനി ഇങ്ങനെ ചുറ്റത്തേ ഉള്ളൂ.
ആ
അല്ലെങ്കിൽ ചേമ്പ് ഉടഞ്ഞു പോകും.
ഓ Okay okay okay. ആ ചേമ്പ് ഉടയാൻ പാടില്ല അല്ലേ?
ചേമ്പ് ഉടയാൻ പാടില്ല, ഒരുപാട് കുറുകുറുപ്പ് പാടില്ല. ഒരല്പം വെള്ളം കൂടി ഒഴിക്കാം.
തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ തിളപ്പിക്കാൻ പാടില്ല. ചെറുതായിട്ട് അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് തിള വരാൻ തുടങ്ങി കഴിഞ്ഞാൽ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് കടുക് താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അസ്ത്രം റെഡിയാണ്. നമ്മുടെ അസ്ത്രം റെഡിയാണ്. കടുക് താളിച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ കടുക് താളിച്ചതിൻ്റെ മണം മുഴുവൻ ആ കറിയിൽ കിട്ടും. അപ്പം ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് കഞ്ഞിയും ഈ അസ്ത്രവുമാണ് അല്ലേ?
കഞ്ഞി, അസ്ത്രവും കടുവും മാങ്ങ, വറുത്ത പപ്പടം, കാച്ചിയ പപ്പടം.
ആ എന്തായാലും ഇത് taste ചെയ്ത് നോക്കാം. ഞാൻ ഈ അസ്ത്രങ്ങളെ പറ്റി കേട്ടിട്ടേ ഉള്ളൂ. എല്ലാ അസ്ത്രവും ഉണ്ടാക്കുന്ന ഈ രീതിയല്ലേ?
ഈ രീതിയിൽ തന്നെ. ചേമ്പിൻ്റെ കൂടെ വേണമെങ്കിൽ വെള്ളരിക്ക കൂടെ, വെള്ളരിക്ക ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ചെറിയ പീസസായിട്ട് അതും കൂടെ.
എന്തൊക്കെ അസ്ത്രങ്ങളുണ്ട്? വെള്ളരിക്ക, ചേമ്പിൻ്റെ അസ്ത്രം.
വെള്ളരിക്ക അസ്ത്രമുണ്ട്, ചേമ്പസ്ത്രമുണ്ട്, വെള്ളരിക്കയും ചേമ്പും കൂടെ ഉണ്ട്, കാച്ചിലസ്ത്രമുണ്ട്, ചക്ക മടലസ്ത്രമുണ്ട്.
ആ ആ സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കഞ്ഞിക്കല്ല, ഇത് ചോറിനും വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ചോറിനും നല്ല കോമ്പിനേഷൻ ആണെന്ന് തോന്നുന്നു. ചാല മാർക്കറ്റിൽ വിക്രമൻ നായരുടെ പച്ചക്കറി കടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും നിങ്ങളുടെ കച്ചവടം കുറഞ്ഞിട്ടുണ്ടോ?
കച്ചവടത്തിന് കുഴപ്പമൊന്നുമില്ല, കച്ചവടം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
എത്ര വില ആയിരുന്നാലും ആൾക്കാർ കുറച്ചെങ്കിലും വാങ്ങിയല്ലേ പറ്റുള്ളൂ. കുറച്ച് പച്ചക്കറി ഉപയോഗിക്കുന്നവർ പച്ചക്കറി തന്നെ ഉപയോഗിക്കും, അത് വന്ന് വാങ്ങിക്കും ചെയ്യും. പക്ഷെ അത് നമുക്ക് ബിസിനസ് ചെയ്യുന്ന നമുക്ക് അവരുടെ വില പറയാനും ഒരു ബുദ്ധിമുട്ട്, തിരിച്ച് അവർക്ക് പൈസ തരാനും ഒരു ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ളൊരു ഇതുണ്ട്. ഹോൾസെയിലാണെങ്കിൽ അത് പ്രശ്നം വരില്ല. നമ്മൾ ഈ 1/4 കിലോ 100 ഗ്രാം ഇതൊക്കെ വാങ്ങാൻ വരുന്നവർ അവരെല്ലാത്തിനും കൂടെ കണക്കായി കൊണ്ടുവരും. ഇവിടെ നോക്കുമ്പോൾ പച്ചക്കറി മാത്രം വാങ്ങിച്ച് കഴിയുമ്പോൾ പിന്നെ പാക്കറ്റ് കാലിയായിരിക്കും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളേ ഉള്ളൂ.
വിക്രമൻ ചേട്ടൻ പറയുന്നത് പച്ചക്കറിയുടെ വില കൂടുകയും ചെയ്യും കുറയുകയും ചെയ്യും. അത് സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്ന ഒന്നല്ല. ഇപ്പോൾ കാലാവസ്ഥ മാറിയത് കാരണമാണ് പച്ചക്കറിക്ക് ഇത്രയും വില കൂടാനുള്ള കാരണം. ഇനിയിപ്പോൾ നന്നായിട്ട് വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പച്ചക്കറിക്ക് തനിയെ വില കുറഞ്ഞോളൂ. അപ്പോൾ എന്തായാലും ആ സമയത്ത് പിടിച്ചു നിൽക്കാനുള്ള ചില സ്പെഷ്യൽ കറികളാണ് ഇന്ന് നമ്മൾ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം.
പപ്പരക്ക ഉണ്ട് എരിശ്ശേരി. അത് ചില നാടുകളിൽ എലിശ്ശേരി എന്ന് പറയും, ചില നാടുകളിൽ എരിശ്ശേരി എന്ന് പറയും. ആറന്മുളയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വറുത്തെരിശ്ശേരിയായി. എന്താ അല്ലേ ഇത് പറയും.
വറുത്തരിശ്ശേരി എന്നും പറയും. തേങ്ങ വറുത്തിടുന്നത് കൊണ്ട് വറുത്തരിശ്ശേരി എന്നും പറയും.
ആ വറുത്തരിശ്ശേരി എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് വൻപയറാണ് അല്ലേ? ഇതിൻ്റെ വൻപയറും ഈ പപ്പരക്കയും.
വൻപയർ പപ്പരയ്ക്ക
അപ്പോൾ പപ്പായ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേവാൻ വേണ്ടിയാണ് ഈ ചെറിയ കഷ്ണങ്ങൾ. എരിശ്ശേരിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ കഷ്ണങ്ങളിൽ അരിഞ്ഞെടുക്കുകയും ചെയ്യാം അല്ലേ?
ഉടയ്ക്കുന്നത് കൊണ്ട് നമുക്കേത് സൈസായാലും കുഴപ്പമില്ല.
ആ സൈസായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതും പ്രഷർ കുക്കറിൽ വേവിക്കണം, ഇതും വേവിക്കണം.
ഇതും വൻപയർ നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ടാൽ ഗ്യാസ് കുറച്ച് ലാഭിക്കാം. അല്ലെങ്കിൽ ആ സമയത്ത് എടുത്തിട്ട് നമ്മളിത് വേവിക്കണ കുറേ ഗ്യാസ് പോകും.
ആ
വൻപയർ വേവാൻ
ഓ, ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. കാരണം നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരുപാട് നമ്പറുകൾ പഠിച്ചിരിക്കണം. ഇതിന് അളവ് എങ്ങനെയാണ്?
ഇതിന് നമ്മളൊരു അര, നമ്മൾ മുമ്പേ കാണിച്ചില്ലേ അതിൻ്റെ പകുതി പപ്പരയ്ക്ക, ഞങ്ങൾ ഓമയ്ക്കാന്നും പറയാറുണ്ട്.
ഓക്കെ.
പപ്പരയ്ക്ക എടുത്തിട്ട് അതിന് ഒരു അര കപ്പ് വൻപയർ.
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കാനൊന്നുമില്ല, ഒരു വിസിൽ വന്ന് കേട്ട് തണുത്ത് കഴിഞ്ഞാൽ വെന്തു. അപ്പോൾ ഇതും ഒരു വിസിൽ. ഇപ്പോൾ രണ്ട് പ്രഷർ കുക്കറിലും കൂടി സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും സെപ്പറേറ്റ് തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ രണ്ടിലും ഓരോ വിസിൽ വന്നു കഴിഞ്ഞു. ഇനി തണുക്കുന്നവരെ കാത്തിരുന്നേ പറ്റൂ. നല്ലതാന്ന് പറയും അല്ലേ?
വളരെ നല്ലതാണ്.
വിരശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറും. ഈ കൃമിശല്യമൊക്കെ ഉണ്ടെങ്കിൽ മാറുമെന്നോ?
ഉണ്ടെങ്കിൽ പപ്പായ കൊടുത്താൽ വളരെ നല്ലതാണ്.
പിന്നെ ഈ പപ്പായ പഴം കഴിക്കുന്നതും പ്രായത്തെ ചെറുക്കാനൊക്കെ നല്ലതാണെന്ന് പല നടന്മാരും പറഞ്ഞിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ പപ്പായ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇനി അരപ്പാണ് ചേർക്കുന്നത്. അരപ്പിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാൽഭാഗം തേങ്ങ, ഒരു തേങ്ങയുടെ കാൽഭാഗം.
തേങ്ങ ഭാഗം. പിന്നെ നമ്മൾ അളവ് കൂടുതലാണെങ്കിൽ തേങ്ങയുടെ അളവും കൂട്ടണം.
ആ കൂട്ടാണ്.
പിന്നെ വെളുത്തുള്ളി 2-3 കഷ്ണം വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, തേങ്ങായും കൂടെ തരിതരിപ്പായിട്ട് അരയ്ക്കണം, ഒരുപാട് അരയരുത്.
വെളുത്തുള്ളി. ആ ഓഹോ, വടുക നേരത്തെ നമ്മൾ വടുകയാണ് അരച്ചത്.
മറ്റേ
ഇതിനകത്ത് വടുക അരയ്ക്കേണ്ട, തരി തരിയായിട്ട് ഇരിക്കണം അല്ലേ?
അതെ.
എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയും കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ, കടുക് താളിച്ച് അതിനകത്ത് തേങ്ങയും കൂടി വറുത്ത് ചോക്കെ വറുത്ത് ഇട്ട് കഴിഞ്ഞാൽ എരിശ്ശേരിയും റെഡി. ഈ പപ്പായ വെച്ചിട്ട് വേറെ എന്തൊക്കെയാണ് വിഭവങ്ങൾ സാധാരണ ഉണ്ടാക്കുന്നത്?
മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം.
അതെ, ഈ മെഴുക്കുവരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത്?
മെഴുക്ക് പുരട്ടി നമ്മൾ മോരൊഴിച്ച് കൂട്ടാൻ അരിഞ്ഞതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കുക. പിന്നെ ഈ വറ്റൽ മുളകും ചുമന്നുള്ളിയും കൂടെ ചതച്ച് കൂട്ടത്തിലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും, ഉപ്പും ചേർത്താൽ.
അതിൻ്റെ കൂടെ ഇടണം ഉപ്പും പാകത്തിന് ഉപ്പും.
പിന്നെ തോരൻ ഇത് നമ്മൾ ചെറിയ സാധാരണ തോരന് നമ്മൾ ഇങ്ങനെ ഉരച്ചെടുക്കുകയോ അല്ലെങ്കിൽ കൊത്തി അരിയൊക്കെ വേണം. ഇതിനൊരു എളുപ്പ വഴിയുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ ഇട്ട് ഒന്ന് കറക്കി കഴിഞ്ഞാൽ ഇത് തോരൻ്റേതുപോലെ പൊടിഞ്ഞു വരും, ഗ്രേറ്റ് ചെയ്ത് വരും.
ചെറിയ കഷ്ണം ഗ്രേറ്റ് ചെയ്തെടുത്ത പോലെ. ആ ആ
അത് നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും കൂടെ സാധാരണ തോരൻ്റെ അരപ്പിട്ട് ഇതുകൊണ്ട് തോരനും ഉണ്ടാക്കാം.
അത് ശരി. ആഹാ. അപ്പോൾ നമ്മുടെ പപ്പരക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കൃഷ്ണനുണ്ണി വരൂ. ചൂടുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പർ എന്ന് പറയാൻ കാരണം ഇത് വായിലേക്ക് വെക്കുമ്പോൾ തന്നെ ഒരു നല്ല മണമാണ് വരുന്നത്. അത് തേങ്ങയൊക്കെ വറുത്തിട്ടതിൻ്റെ ആയിരിക്കും അല്ലേ?
വറുത്തിട്ട് അതിൻ്റെ വെളുത്തുള്ളിയുടെ
വെളുത്തുള്ളിയുടെ. പപ്പരക്കയുടെ കാര്യം പറഞ്ഞാൽ ഇതുകൊണ്ട് ഒരുപാട് വിഭവങ്ങളുണ്ടാക്കാം. അവിയലിന്
അവിയലിനും സാമ്പാറിനൊക്കെ വെള്ളരിക്കായ്ക്ക് പകരമായിട്ട്, ഇപ്പോൾ വെള്ളരിക്കായ്ക്ക് ഭയങ്കര വിലയുള്ള സമയമല്ലേ, അപ്പോൾ വെള്ളരിക്കായ്ക്ക് പകരമായിട്ട് ഇത് നമ്മൾ ഉപയോഗിക്കാം.
ആ ആ ആ ഇത് ഉപയോഗിക്കാം അല്ലേ? ആഹാ.